Hi everyone, welcome back. വലിയൊരു അബായ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അടിപൊളി അബായ ആക്കിയിട്ട് നമുക്ക് മാറ്റാം ചെറിയ കുട്ടികളുടെ അളവിൽ കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ ആ അബായ ഇതുപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ അളവ് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആദ്യം മുതലാണ് നെക്കും ഒക്കെ കട്ട് ചെയ്യുന്നത്. കാരണം വലിയ നെക്കല്ലേ, അത് കുട്ടികൾക്ക് ഇട്ടാൽ നന്നായി ഇറങ്ങി കിടക്കും. അപ്പോൾ ഷോൾഡറും എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആദ്യം മുതലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഷോൾഡറും എല്ലാം ഒന്ന് അളവിലത്തെ അബായ പോലെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരുപാട് തുണി നമ്മൾ ഇതേ സെയിം അബായ അടിക്കുകയാണെങ്കിൽ കുറേ തുണി വേസ്റ്റ് ആവും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മോഡലായിട്ടുള്ള അബായ തയ്ക്കാമെന്ന്. അപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്ത് കുറച്ചിട്ട് അബായയുടെ നമ്മുടെ അളവ് അബായല്ലേ അതിൻ്റെ ഒരു പന്ത്രണ്ട് ഇഞ്ച് അളവ് കുറച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട ഈ വരച്ച പോലെ ഫുള്ളാ നമ്മുടെ അബായയുടെ ഫുള്ള് ലെങ്ത്ത് എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടയാളപ്പെടുത്തി എല്ലാം സെറ്റായതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്കും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള രണ്ട് സൈഡും ഉണ്ടല്ലോ, ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒരേ ലെവലാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ വീതിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നമുക്കിനി ഇതിൻ്റെ വരച്ച വരയിൽ കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അടയാളപ്പെടുത്തുമ്പോൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വേണം അടയാളപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാറ്റി കൊടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷൻ മാറ്റിയിട്ട് നെക്ക് കട്ട് ചെയ്യുക. അല്ല അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പീസ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഉള്ള ഭാഗം സ്ട്രൈറ്റായിട്ട് നമുക്ക് ബാക്കി അളവ് അബായയിൽ ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, അതായത് പന്ത്രണ്ട് ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ അളവ് അടയാളപ്പെടുത്തിയത്, ആ പന്ത്രണ്ട് ഇഞ്ച് നമുക്കിതാ ബാക്കി ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കൈ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ അബായയുടെ ഉള്ളിലൊരു ഷോക്സ് പോലത്തെ സംഭവമുണ്ട്, അത് ആവശ്യമില്ല. അപ്പോൾ അത് കളഞ്ഞിട്ട് നമ്മൾ കൈ മാത്രമാണ് എടുക്കുന്നത്. മാക്സിമം വർക്കൊന്നും കളയാത്ത രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ബാക്ക് ഭാഗത്തുനിന്ന് നെക്കിന് ആവശ്യമായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഈ കട്ട് ചെയ്ത് മാറ്റണത് നമ്മുടെ ബാക്ക് നെക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ വെക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ അബായയുടെ ഫ്രണ്ട് പോർഷനിൽ വെച്ച് തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് സാധാ ചുരിദാറൊക്കെ തയ്ക്കുന്ന പോലെ തന്നെ. അതിൻ്റെ മുന്നേ ഈ പീസിൻ്റെ നാല് മൂല ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അബായയുടെ ഫ്രണ്ട് പോർഷനിലേക്ക് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ടിൽ കഴുത്തൊക്കെ ഇറങ്ങാൻ വേണ്ടി ചെറിയൊരു ബട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഒരു വി രീതിയിൽ തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക.
വലിയ അബായ കുട്ടികൾക്ക് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കാര്യങ്ങളാണ്. അവരുടെ നെക്കും ഷോൾഡറൊക്കെ സെയിം ആയെങ്കിൽ മാത്രമാണ് ഇട്ടത് ഇട്ട ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഒരു ഹുക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. സാധാ ചുരിദാർ എൻ്റെ കഴുത്ത് ചെയ്യുന്ന പോലെ അല്ല അബായയുടെ കഴുത്ത് നമ്മൾ അറ്റാച്ച് ചെയ്യുക. അതാ ഇതുപോലെ ഒരു പീസ് വെച്ച് കൊടുക്കുക. കണ്ട ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്ത് നല്ല വശത്തല്ല മറ്റേ ഭാഗം വെച്ചിട്ട് നമ്മളിതുപോലെ പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അത് മറിച്ചിട്ട് നമ്മുടെ ബാക്ക് പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത് കേട്ടോ. കണ്ട വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, അതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നാല് ഭാഗം നമ്മൾ ആ മടക്കി വെക്കുന്ന ആ പീസില്ലേ, അതിൻ്റെ നാല് ഭാഗം ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് അറ്റ അറ്റത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. സിമ്പിളാണ് അബായയുടെ നെക്കൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം മുതൽ കട്ട് ചെയ്തിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുട്ടികളുടെ അതേ അളവിൽ തന്നെ കിട്ടും. അല്ലെങ്കിൽ മറ്റേ ഭാഗം ഷേപ്പ് ചെയ്ത് അടിഭാഗം മാത്രം അടിച്ചിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ കുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല, അവരുടെ കൈയും ഷോൾഡറൊക്കെ ഇറങ്ങി കിടക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ വലിയവരുടെ അബായ കുട്ടികൾക്കാക്കുമ്പോൾ എപ്പോഴും ആദ്യം മുതൽ നീറ്റാക്കി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നെക്ക് ഇവിടെ റെഡി ആയി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു കൊളുത്തും ബട്ടണും വെച്ച് കൊടുത്താൽ നെക്കിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്കിവിടെ അബായയുടെ കൈ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കൈ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് കൈയും ഇതുപോലെ വെച്ച് അടിച്ചതിന് ശേഷം ഇനി നമുക്ക് താഴ്ഭാഗത്ത് നമ്മൾ ഇറക്ക് കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ബാക്കി പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നെറിവിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള അബായയാണല്ലേ താഴ്ഭാഗത്ത് സ്റ്റിച്ച് നെറിവ് വരുന്ന രീതിയിൽ. അപ്പോൾ അതുപോലെ നമുക്ക് ഇതിനാക്കി കൊടുക്കാം. അതിനായിട്ട് രണ്ടിൻ്റെയും സെൻറ്റർ പോർഷൻ കണക്കാക്കിയിട്ട് അവിടെ ഒരു പിന്ന് വെച്ച് കൊടുത്തിട്ട് ഒരേ അളവിൽ നെറിവിട്ടെടുക്കുക. നെറിവിട്ട് അടിച്ചതിന് ശേഷം നമുക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. ഒരേ ലെവലിൽ തന്നെ നെറിവിടാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് നമുക്ക് ഫൈനൽ ലുക്ക് സൂപ്പറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം.
അങ്ങനെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല നീറ്റാക്കി നെറിവിടുക, അടിച്ചു കൊടു പതിച്ചടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ അബായയുടെ ഒരുവിധം പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് സാധാ നമ്മുടെ ഡ്രസ്സൊക്കെ സൈഡ് കൂട്ടില്ലേ അതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി അളവബായ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടയാളപ്പെടുത്തിയിട്ട് താഴ്ഭാഗം വരെ അളവിൻ്റെ അതേ അബായയുടെ ഇതിൽ അളവ് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻസൊക്കെ കട്ട് ചെയ്തിട്ട് നീറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഓവർലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തുമ്പ് മടക്കി അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറേ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ നൂലിങ്ങനെ പിന്നി പിന്നി വരും. അങ്ങനെ രണ്ട് ഭാഗവും നമ്മൾ അതേപോലെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ അബായയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ എക്സ്ട്രാ ഒരു ഇഞ്ചുള്ളത് ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഒരു അര ഇഞ്ചിലൊക്കെ നമുക്ക് മടക്കി അടിച്ചാൽ മതി. ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അടുത്ത കൊല്ലം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി കയ്യുമ്മ ഡിസൈൻ ഉണ്ട്, ഫ്രണ്ടിലൊന്നും ഡിസൈൻ ഇല്ല. ഇതാ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ പഞ്ച് ചെയ്യണ കറുപ്പ് മണി ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഈ നെറിവിട്ട ഭാഗത്തൊന്ന് പഞ്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അബായയുടെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. കണ്ട, അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡിനെ പോലുള്ള ഒരു അബായ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് നിൽക്കുന്ന കുട്ടിയുടെ ഫോട്ടോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you, by.